ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മത്തങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് അറിയില്ല. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ്. അതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു മത്തങ്ങ തോരനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി മാത്രമേ കേട്ടോ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ മത്തങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. മത്തങ്ങ ഇതാ ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി മത്തങ്ങയാണ് കേട്ടോ വേവിക്കുന്നത്. ഇനി ഈ മത്തങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഒരു പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മാത്രമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മത്തങ്ങ വേകുമ്പോഴത്തേക്ക് മത്തങ്ങയിലേക്കുള്ള അരപ്പാണ് കേട്ടോ അടുത്ത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അരപ്പിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പകുതി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നാല് ചെറിയ ഉള്ളിയും പിന്നെ രണ്ട് വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ നല്ല ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ജീരകം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഒതുക്കിയെടുക്കാം. തേങ്ങ ഞാനിതാ ഇതേപോലെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി മത്തങ്ങ വെന്തോ നോക്കാം. അപ്പോൾ ഇതാ മത്തങ്ങ വേവായിട്ടുണ്ട് കേട്ടോ. ഇത്ര വേവായാൽ മതി. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു സവോള കേട്ടോ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു അഞ്ച് ഉണക്കമുളകുണ്ട്, ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ചതച്ച് വെച്ച ഉണക്കമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കൊക്കെ ചെയ്യണം, അതോടൊപ്പം തന്നെ ഹൈപ്പ് ഒന്ന് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇതാ സവോള പിന്നെ ചതച്ച മുളകും പച്ചമുളകും എല്ലാം ഒന്ന് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒതുക്കി വെച്ച തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഇത് ഇട്ട് കൊടുക്കാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഒതുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ തേങ്ങയിലുണ്ടായിരുന്ന വെള്ളത്തിൻ്റെ ഒക്കെ ചെറുതായിട്ടൊക്കെ ഒരു അംശം ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മത്തങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ മത്തങ്ങ തോരനുള്ളത്. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കുക അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. മത്തങ്ങ തോരൻ ഇത് സ്പെഷ്യലായിട്ടുള്ളൊരു തോരനാണ് കേട്ടോ, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ മത്തങ്ങ വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, അതുപോലെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.